ശക്തമായ മഴയിൽ കുന്നിടിഞ്ഞു വീണ് വീടും കിണറും തകർന്നു. കിഴുവിലം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പറയത്തുകോണം കുന്നമ്പള്ളിക്കോണം കൃഷ്ണാനിവാസിൽ മനോജിന്റെ വീടാണ് തകർന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. വീട്ടിൽ മനോജും ഭാര്യ രമാദേവിയും മകൻ ഗോകുലുമാണുണ്ടായിരുന്നത്. മകൾ കൃഷ്ണ പഠനത്തിന്റെ ഭാഗമായുള്ള ട്രെയിനിങ്ങിനായി പോയിരുന്നു. കുന്നിടിഞ്ഞു വീഴുന്നത് പോലെയുള്ള ശബ്ദം ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുകയും പെട്ടെന്ന് മൂവരും ഇറങ്ങി വീടിന് പുറത്തേക്ക് ഓടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വീടും കിണറും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിദ്യാർത്ഥിയായ ഗോകുൽ കിടന്നുറങ്ങുന്ന മുറിയിലെ കട്ടിൽ ഉൾപ്പെടെ തകർന്നു. ശബ്ദം കേട്ട് ആദ്യം ഗോകുൽ അച്ഛനെയും അമ്മയെയും വിളിച്ച് പുറത്തേക്കിറങ്ങുകയായിരുന്നു. 4.5 വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു കിട്ടിയ 3 സെന്റിനൊപ്പം കയ്യിലുണ്ടായിരുന്ന സ്വർണം വിറ്റും കടം വാങ്ങിയും ലോണെടുത്തും മനോജ് 2 സെന്റ് കൂടി വാങ്ങിയതാണ് ഈ 5 സെന്റ് ഭൂമി. ഇതിൽ പഞ്ചായത്തിന്റെ ഭവന പദ്ധതിയിൽ കിട്ടിയ വീടും പഠനമുറിയുമാണ് തകർന്നത്.
ഇന്നലെ മഴ പെയ്ത് തോന്നതിന് ശേഷമാണ് 11 മണിക്ക് ഒരു റൂം ഇടിഞ്ഞ് 11:15 ആയപ്പോഴത്തേക്ക് അടുത്ത റൂമും സിറ്റ് ഔട്ടും എല്ലാം പോയി. കഴിഞ്ഞ വർഷം നവംബർ 2-ാം തീയതി ഇതേപോലെ കുന്നിടിഞ്ഞ് വീണ് ബാത്റൂമും എല്ലാം തകർന്ന്. അന്ന് അപേക്ഷിച്ചതാണ് പഞ്ചായത്തിലും വില്ലേജിലും ബ്ലോക്കിലും ഒക്കെ അപേക്ഷിച്ചിട്ട് ഒരു ആനുകൂല്യവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു വർഷമായപ്പോൾ വീണ്ടും മൊത്തത്തിൽ ഇടിഞ്ഞു. ഞങ്ങളകത്ത് കിടക്കുമായിരുന്നു. ആ ഇടിഞ്ഞ വീണതുകൊണ്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്.
ഇതിനു മുൻപ് 2024 നവംബർ 2-ന് രാത്രിയും കുന്നിടിഞ്ഞ് വീണിട്ടുണ്ടെന്നും അന്ന് പഞ്ചായത്തിൽ അറിയിച്ചിട്ടും അനുകൂലമായ ഒരു പരിഹാരമാർഗവും ഉണ്ടായിട്ടില്ലെന്നും രമാദേവി പറയുന്നു. മാത്രമല്ല, ഇന്നലെ അപകട സമയം മൂന്ന് പേരും ഉറക്കത്തിലായിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നെന്നും കുടുംബം ഞെട്ടലോടെ പറയുകയാണ്. കടവും ബാധ്യതകളുമുള്ള കൂലിപ്പണിക്കാരനായ മനോജും കുടുംബവും വീട് തകർന്നതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിക്കുകയാണ്.